ഇതിൽ മലയാളത്തിലെ ഏറ്റവും വലിയ സുഹൃത്തുക്കളാരെന്ന് ചോദിച്ചാൽ ഇതിലെ mohanlal ഇൻ്റെയും ജഗതിയുടെയും കഥാപാത്രങ്ങളാണ്, ജോജിയും നിശ്ചലും. ഒരു മലയാളത്തിലെ എക്കാലത്തെയും വലിയ സുഹൃത്തുക്കളാണ്, ഫ്രണ്ട്സാണ്. പക്ഷെ ഒറ്റ സീനിൽ പോലും അവർ സൗഹൃദത്തോടു കൂടി ഇടപെടുന്നത് നമ്മൾ കാണുന്നില്ല. പരസ്പരം പാരവയ്ക്കുകയും ഒരാൾ മറ്റേയാളെ തള്ളിപ്പറയുകയും എടാ എച്ചി എന്നും എച്ചിയാണെന്നൊരു കൂട്ടുകാരൻ വേറൊരു കൂട്ടുകാരനോട് പറയുന്ന സന്ദർഭത്തിൽ ആ സൗഹൃദം മുറിയേണ്ടതാണ്. പക്ഷേ ആ സൗഹൃദം ഉറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഈ സിനിമ തുടങ്ങിയതിന് ശേഷം ആദ്യത്തെ സീനുകളിൽ ഒന്നിൽ ജഗതി ശ്രീകുമാർ ജഗതി ശ്രീകുമാറും mohanlal ഉം താമസിക്കുന്ന വാടകയ്ക്ക് താമസിക്കുന്ന, വാടകയ്ക്കുമല്ല, പട്ടച്ചാരായം വാങ്ങിച്ചു കൊടുത്തൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ താമസിക്കുന്ന ആ വീട്ടിലേക്ക് വരുമ്പോൾ ജഗതിയുടെ കയ്യിൽ ബെറോട്ടയും ചിക്കനും ഉണ്ട്, മദ്യവുമുണ്ട്. കടന്നു വരുമ്പോൾ ലൈറ്റ് ഇടുന്നില്ല എന്നതിന് ജോജിയെ കുറ്റപ്പെടുത്തുന്നതിൻ്റെ കൂട്ടത്തിൽ പറയുന്നൊരു വാചകമുണ്ട്, എല്ലാം ഉണ്ടാക്കി വയ്ക്കാൻ ഞാനും തീർക്കാൻ നീയും. സൗഹൃദത്തിൽ അങ്ങനെ ഒരു വാചകത്തിന് തീരെ പ്രസക്തിയില്ല.